Hello viewers, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോയിൽ ലെയർ കുർത്തിയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അതിനുവേണ്ടി ഞാൻ ഈ ഒരു പ്രിൻറ്റഡ് മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം തിക്നെസ് ഉള്ള തുണിയാണ്. ഉൾവശത്ത് ഇതേപോലെ പ്ലെയിൻ ആയിട്ടും നല്ല വശത്ത് ഈ ഒരു പ്രിൻ്റ് വരുന്ന തുണിയാണ്. അപ്പോൾ ഇത് അൻപത്തിരണ്ട് ഇഞ്ച് വീതി വരുന്ന തുണിയായതുകൊണ്ട് തന്നെ ഒരു ലാർജ് മീഡിയം സൈസുള്ളവർക്ക് മൂന്ന് മീറ്റർ അല്ലെങ്കിൽ നല്ല ലെങ്ത്തുള്ള സ്ലീവ്സൊക്കെ വേണമെന്നാണെങ്കിൽ മൂന്നര മീറ്റർ തുണി മതിയാവും. ഇനി അതിന് മേലെ എക്സൽ ഡബിൾ എക്സലൊക്കെ ആണെങ്കിൽ നമ്മൾ എത്ര ലെയറാണോ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഒരുപാട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് തുണി ആവശ്യമായിട്ട് വരും. അതൊരു നാലര അഞ്ച് മീറ്ററോളം തുണി വേണ്ടി വരും. ഇവിടെ ഞാനിപ്പോൾ ഈ തുണി മൂന്ന് മീറ്ററാണ് എടുത്തിട്ടുള്ളത്, കാരണം ഇതിന് വിഡ്ത്ത് കൂടുതലുള്ളത് കൊണ്ടാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ ബോഡി പാർട്ട് കട്ട് ചെയ്തെടുക്കാം. ബോഡി പാർട്ടും കട്ട് ചെയ്തെടുത്ത ശേഷം മൂന്ന് ലെയറായിട്ടാണ് ഈ ഒരു കുർത്തി ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ മൂന്ന് ലെയറിന് വേണ്ടിയിട്ടുള്ള പീസും കട്ട് ചെയ്തെടുക്കണം. ഫസ്റ്റ് നമ്മൾ ഇതേപോലെ തുണി രണ്ടായിട്ട് മടക്കിയെടുത്തു. അതിനുശേഷം ഒന്നും കൂടി മടക്കിയെടുത്ത് നാലായിട്ട് മടക്കിയെടുത്തിട്ടാണ് ബോഡി പാർട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. ഈ ഒരു തുണിയുടെ മേൽഭാഗത്ത് സ്കെയിൽ വെച്ചിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തെടുക്കാം. ബോഡി പാർട്ടിന് എനിക്കിവിടെ പതിമൂന്നര ഇഞ്ചാണ് ലെങ്ത്ത് വേണ്ടത്. ഒരു ഇഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് പതിനാലര ഇഞ്ചിലാണ് ഞാനിവിടെ മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് ഇതേപോലെ സ്ട്രെയിറ്റ് ലൈനായിട്ടൊന്ന് വരച്ചെടുക്കാം. ആ ഒരു ബോഡി പാർട്ടിന് വേണ്ടിയിട്ടുള്ള പീസ് നമുക്ക് സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു ബോഡി പാർട്ടിൻ്റെ അളവുകൾ മാർക്ക് ചെയ്തെടുക്കാം. എനിക്കിവിടെ ഷോൾഡർ പതിനാല് ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ പകുതി ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുകയാണ്. ആം ഹോൾ ലെങ്ത്തും ഏഴ് ഇഞ്ച് തന്നെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു എൽ ഷേപ്പിൽ നമുക്ക് വരച്ചെടുക്കാം. ഇനി ഇവിടെ ഷോൾഡർ സ്ലോപ്പിന് വേണ്ടിയിട്ട് ഈ ഒരു ലൈനിൽ അര ഇഞ്ച് താഴോട്ടേക്കൊരു പോയിൻറ്റ് മാർക്ക് ചെയ്തെടുത്തിട്ട് ഇതേപോലെ സ്ലോപ്പ് വരച്ചെടുക്കാം. ഈ ഒരു കോർണറിൽ നിന്ന് ഒന്നര ഇഞ്ച് മേലോട്ടേക്കൊരു പോയിൻറ്റ് മാർക്ക് ചെയ്തെടുത്തു. ഇനി ഇതിൻ്റെ മിഡ് പോയിൻറ്റും കൂടി മാർക്ക് ചെയ്തെടുത്ത ശേഷം ഇതേപോലെ ആം ഹോൾ കർവ് വരച്ചെടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ ചെസ്റ്റ് റൗണ്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുക്കാം. ഒമ്പതര ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തു. രണ്ടിഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. വേസ്റ്റ് റൗണ്ട് മെഷർമെൻറ്റ് മുപ്പത്തിരണ്ട് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നല്ലൊരു ഭാഗം എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് ടക്സ് ഇടുന്നതിന് വേണ്ടിയിട്ടും മാർക്ക് ചെയ്തെടുത്തു. രണ്ടിഞ്ച് സീം അലവൻസും ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഈ പോയിൻറ്റ്സ് ഒക്കെ ജോയിൻ ചെയ്ത് വരച്ചെടുക്കാം. ഈ ഓപ്പൺ സൈഡിലായിട്ട് മുക്കാൽ ഇഞ്ച് മേലോട്ടേക്ക് ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഭാഗം കേർവ് ഷേപ്പിൽ മാർക്ക് ചെയ്തിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിൻ്റെ ടക്സ് ഇടുന്ന പോയിൻറ്റ് മാർക്ക് ചെയ്തെടുക്കാം. ഫോൾഡഡ് സൈഡിൽ നിന്നും ഉൾവശത്തോട്ടായിട്ട് നാലിഞ്ച് പോയിൻറ്റിലാണ് ഇത് മാർക്ക് ചെയ്തെടുക്കുന്നത്. ഈ ഒരു ടക്സിൻ്റെ ലെങ്ത്തും നാലിഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. ബാക്ക് പീസിലും ഫ്രണ്ട് പീസിലും ഇതേപോലെ ടക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ നെക്കാണ് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. ഞാൻ നെക്ക് ഇവിടെ ക്യാൻവാസിലാണ് കട്ട് ചെയ്തെടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഫ്രണ്ട് നെക്കിൻ്റെയും ബാക്ക് നെക്കിൻ്റെയും ലെങ്ത്തും വിഡ്ത്തും സെയിം അളവിലാണ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇവിടെ നാലിഞ്ച് വിഡ്ത്തും ആറിഞ്ച് ലെങ്ത്തുമാണ് കൊടുത്തിരിക്കുന്നത്.
അതൊരു ബോക്സായിട്ട് വരച്ചെടുത്ത ശേഷം ഇതേപോലെ ചതുരത്തിൽ തന്നെയാണ് കഴുത്ത് ചെയ്തെടുക്കുന്നത്. ഇവിടെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നില്ല, ക്യാൻവാസിൽ കട്ട് ചെയ്തെടുത്ത ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ബാക്കി വരുന്ന പീസുകളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഫ്രണ്ട് ഭാഗത്തെ ആം ഹോള് അര ഇഞ്ച് ഉള്ളിലോട്ട് കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഫ്രണ്ട് പീസും ബാക്ക് പീസും സെപ്പറേറ്റ് ആക്കി എടുത്ത ശേഷം ഫ്രണ്ട് ഭാഗത്തെ ഈ ഒരു ആം ഹോൾ കർവ് മാർക്ക് ചെയ്തത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൻ്റെ സ്ലീവ്സ് കട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തുണി ഇവിടെ ഞാൻ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇവിടെ ഒരു പഫ് സ്ലീവാണ് ചെയ്തെടുക്കുന്നത്. അടിവശത്ത് പടി വെച്ച് കൊടുത്തിട്ട് മേലെയും താഴെയും ചെറുതായിട്ട് പ്ലീറ്റ്സിട്ട് കൊടുത്തിട്ടാണ് ഈ ഒരു സ്ലീവ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ലീവിൻ്റെ ലെങ്ത്ത് എനിക്ക് പതിനൊന്ന് ഇഞ്ചാണ് ടോട്ടൽ വേണ്ടത്. ഈ ഒരു പ്ലീറ്റ്സിട്ട് കൊടുക്കുന്ന ഭാഗം പത്തര ഇഞ്ചിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. ഒന്നര ഇഞ്ച് പടിയും വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ പത്തര ഇഞ്ച് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അര ഇഞ്ച് താഴെ ഭാഗത്ത് പടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനും ഷോൾഡറിനോട് ജോയിൻ ചെയ്ത് കൊടുക്കാൻ അര ഇഞ്ച് മേൽഭാഗത്തും തയ്യൽ തുമ്പ് വേണം. ടോട്ടൽ ഒരു ഇഞ്ച് വേണം. അപ്പോൾ ഒമ്പതര ഇഞ്ചാണ് നമുക്ക് ശരിക്കും ഇവിടെ വേണ്ടത്. പത്തര ഇഞ്ചിൽ ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഒന്നര ഇഞ്ചിൽ പടിയും കൂടി ചേർത്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പതിനൊന്ന് ഇഞ്ച് നമുക്ക് ഈ ഒരു സ്ലീവ്സിൻ്റെ ലെങ്ത്ത് കറക്റ്റായിട്ട് കിട്ടിക്കോളും. പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു ഫോൾഡഡ് സൈഡിൽ നിന്ന് ഉൾവശത്തേക്കായിട്ട് മൂന്ന് ഇഞ്ച് ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് മേലെ നിന്നും താഴെയിട്ട് സ്ട്രെയിറ്റ് ലൈനായിട്ടൊന്ന് വരച്ചെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ സ്ലീവ്സിൻ്റെ മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്തെടുക്കുന്നത്. ഇവിടെ ക്യാപ് ഹൈറ്റ് മൂന്ന് ഇഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്തെടുത്തു. അതിനുശേഷം സ്ലീവ്സിൻ്റെ ഷേപ്പ് വരച്ചെടുത്തിട്ടുണ്ട്. താഴെ ഭാഗത്ത് സ്ലീവ്സ് റൗണ്ട് പതിനൊന്ന് ഇഞ്ചാണ്. അപ്പോൾ അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ബൈസെപ്സിൻ്റെ അവിടെ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് രണ്ട് ഇഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ഇതൊക്കെ ജോയിൻ ചെയ്ത് വരച്ചെടുക്കാം. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ സ്കേർട്ട് പാർട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇവിടെ നമ്മൾ സ്കേർട്ട് പാർട്ട് മൂന്ന് ലെയറായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മുടെ ഈ കുർത്തിയുടെ ടോട്ടൽ ലെങ്ത്ത് എന്ന് പറയുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്താണ്. ഇതിൻ്റെ ബോഡി പാർട്ട് നമ്മൾ പതിമൂന്നര ഇഞ്ചിൽ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നാൽപ്പത്തി ആറിൽ നിന്നും പതിമൂന്നര പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി മുപ്പത്തി മൂന്നര ഇഞ്ച് കിട്ടും. ഈ മുപ്പത്തി മൂന്നര ഇഞ്ചിനെ മൂന്ന് ലെയറായിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തെടുക്കണം. മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പതിനൊന്ന് പോയിൻ്റ് ആണ് കിട്ടുക. അപ്പോൾ അതിനെ റൗണ്ടാക്കിയിട്ട് പതിനൊന്നര ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഒരു ലെയറിൻ്റെ ലെങ്ത്ത് നമ്മൾ പതിനൊന്നര ഇഞ്ചായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അര ഇഞ്ചോളം നമ്മൾ തയ്യൽ തുമ്പ് വേണം, കാരണം മേലത്തെ പോർഷനും താഴത്തെ പോർഷനും ജോയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് തയ്യൽ തുമ്പ് വേണം. അപ്പോൾ പതിനൊന്നര ഇഞ്ച് ലെങ്ത്താണ് ഈ ഒരു ഒരു ലെയറിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത്. ഇതിൻ്റെ വിഡ്ത്ത് എങ്ങനെയാണ് കണക്കാക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ബോഡി പാർട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് റൗണ്ടിൻ്റെ മെഷർമെൻറ്റിനേക്കാളും ഒരു മടങ്ങെങ്കിലും അധികം തുണി വേണം ഈ ഒരു ലെയറിൻ്റെ വിഡ്ത്തായിട്ട്. കാരണം ഇവിടെ നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ പ്ലീറ്റ്സ് വേണമെന്നുണ്ടെങ്കിൽ ഒന്നിലധികം മടങ്ങ് തുണി നമുക്കിവിടെ കട്ട് ചെയ്തെടുക്കാം. എനിക്കിവിടെ തുണി കുറവായതുകൊണ്ടും പിന്നെ ഒരുപാട് പ്ലീറ്റ്സ് ഇടുമ്പോൾ ഭയങ്കര വെയിറ്റ് തോന്നുന്ന പോലെ ഉണ്ടാവും. അതുകൊണ്ട് നേരിയ ടൈപ്പിലേ ഞാനിവിടെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ബോഡി പാർട്ടിനേക്കാളും ഒരു മടങ്ങധികം തുണിയാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ ഫസ്റ്റ് ലെയർ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു ബോഡി പാർട്ടിൻ്റെ കൂടെ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ലെയർ നമ്മൾ ഇതേപോലെ രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കണം, ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും. ഇനി ഇതിൻ്റെ സെക്കൻഡ് ലെയർ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. സെക്കൻഡ് ലെയർ ഈ ഒരു ഫസ്റ്റ് ലെയർ കട്ട് ചെയ്ത തുണിയേക്കാളും ഒരു മടങ്ങധികം കട്ട് ചെയ്തെടുക്കണം. കാരണം ഈ ഒരു ഫസ്റ്റ് ലെയറിൻ്റെ അടിവശത്താണ് നമ്മൾ ചെറുതായിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ട് സെക്കൻഡ് ലെയർ ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ ആ ഒരു സെക്കൻഡ് ലെയറിനേക്കാളും ഒരു മടങ്ങെങ്കിലും അധികം തുണി ഇട്ടിട്ടാണ് സെക്കൻഡ് ലെയർ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ മൂന്ന് ലെയറും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെക്കൻഡ് ലെയറിലേക്ക് രണ്ട് പീസ് തുണിയാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് ജോയിൻ ചെയ്തെടുത്തിട്ടാണ് സെക്കൻഡ് ലെയറിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. തേർഡ് ലെയറിലേക്ക് മൂന്ന് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ലെയറിൻ്റെ ആ ഒരു പീസിൻ്റെ മൂന്ന് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് മൂന്ന് മടങ്ങ് അധികം തുണി ഉണ്ടാവും. അപ്പോൾ അതേപോലെ അതും ജോയിൻ ചെയ്തെടുത്തിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്രണ്ട് പാർട്ടിലേത് മാത്രമാണ്, ബാക്ക് പാർട്ടിലേക്കും ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ബോഡി പാർട്ടിൽ നെക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. നെക്ക് ഞാനിവിടെ ബാക്ക് പാർട്ടിലേക്കും ഫ്രണ്ട് പാർട്ടിലേക്കും ക്യാൻവാസിൽ കട്ട് ചെയ്തെടുത്തിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ബോഡി പാർട്ടിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് ഈ ഒരു ക്യാൻവാസിൻ്റെ സൈഡ് വഴി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഫ്രണ്ട് നെക്ക് ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് വഴി സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം ഉള്ളിലത്തെ പീസ് കട്ട് ചെയ്ത് മാറ്റിയിട്ട് തിരിച്ചിടുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ സൈഡ് വഴി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉൾഭാഗത്തെ പീസ് കട്ട് ചെയ്ത് മാറ്റാം. ഉൾഭാഗത്തുള്ള പീസ് കട്ട് ചെയ്ത് മാറ്റിയ ശേഷം ഇതേപോലെ സൈഡ് വഴി സ്റ്റിച്ചിൽ പെടാത്ത രീതിയിൽ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ക്യാൻവാസിൻ്റെ പീസ് ഉള്ളിലേക്ക് ഇതേപോലെ ഫോൾഡ് ചെയ്തെടുത്തിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ ഉള്ളിലേക്ക് കറക്റ്റാക്കി വെച്ച് കൊടുത്ത ശേഷം ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇതിൻ്റെ ഉൾവശത്തേക്ക് ക്യാൻവാസ് നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചത് നൂല് സൂചി ഉപയോഗിച്ചിട്ട് ഹെം ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ താഴെ വശത്ത് ടക്സിന് വേണ്ടി മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ബാക്കിലത്തെ പീസിലും ഫ്രണ്ടിലത്തെ പീസിലും ഇതേപോലെ ടക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് മാത്രമാണ് നമ്മൾ ടോപ്പ് സ്റ്റിച്ച് കൊടുത്തിരുന്നത്. ബാക്ക് പീസിൽ ക്യാൻവാസ് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഷോൾഡർ ജോയിൻ ചെയ്ത ശേഷമാണ് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുന്നത്. അപ്പം ഇതേപോലെ ക്യാൻവാസ് ഫ്രണ്ട് പീസിനെ കവർ ചെയ്ത ശേഷം സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് സ്റ്റിച്ച് വീതം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ക്യാൻവാസ് ഇതേപോലെ നേരെയാക്കി വലിച്ചു കൊടുത്തിട്ട് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇതേപോലെ തന്നെ മറ്റേ ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബോഡി പാർട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉൾവശത്തെ ക്യാൻവാസ് കൈവച്ചിട്ട് നൂല് സൂചി വെച്ച് ഹെം ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്കൊരു ടോപ്പ് സ്റ്റിച്ചും കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ അടിവശത്തെ ഫസ്റ്റ് ലെയർ നമുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു ബോഡി പാർട്ടിനേക്കാളും ഒരു മടങ്ങ് അധികമായിട്ട് കട്ട് ചെയ്ത് വെച്ച തുണിയാണ് ഫസ്റ്റ് ലെയർ. അത് ഇതേപോലെ ചെറുതായിട്ട് പ്ലീറ്റ്സിട്ട് കൊടുത്തിട്ടാണ് ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഈ ഒരു തുണിയുടെ മേൽവശത്ത് ഒരു ലോങ് സ്റ്റിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സ്റ്റിച്ചിൽ നിന്നും ഒരു നൂല് മാത്രം വലിച്ചെടുത്തിട്ടാണ് ഈ ഒരു പ്ലീറ്റ്സ് റെഡിയാക്കി എടുക്കുന്നത്. രണ്ട് വശത്തു നിന്നും സെൻട്രൽ ഭാഗത്തോട്ടായിട്ട് പ്ലീറ്റ്സ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ ആ ഒരറ്റത്ത് നിന്നും ഇങ്ങോട്ടേക്ക് മാത്രം ചെയ്ത് കൊടുക്കുമ്പോൾ ചിലപ്പോൾ നൂല് പൊട്ടി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതേപോലെ രണ്ട് സൈഡിൽ നിന്നും ഈക്വലായിട്ട് സെൻട്രൽ ഭാഗത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പ്ലീറ്റ്സ് ഇതേപോലെ റെഡിയാക്കി എടുക്കാം. ബോഡി പാർട്ടിൻ്റെ വേസ്റ്റ് റൗണ്ടിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് കറക്റ്റ് ആക്കിയിട്ട് ഇതേപോലെ പ്ലീറ്റ്സ് അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ബോഡി പാർട്ടിൻ്റെയും ആ ലെയറിൻ്റെ മെറ്റീരിയലിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈക്വലായിട്ട് എല്ലാ ഭാഗത്തും പ്ലീറ്റ്സ് വരത്തക്ക രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കരുത്.
ഫ്രണ്ട് പീസിൽ ഫസ്റ്റ് ലെയർ നമ്മൾ ജോയിൻ ചെയ്തെടുത്തു. ഇനി ഇതേപോലെ തന്നെ ബാക്ക് പീസിലും ഫസ്റ്റ് ലെയർ ജോയിൻ ചെയ്തെടുക്കണം. ഫ്രണ്ട് പാർട്ടിലും ബാക്ക് പാർട്ടിലും ഫസ്റ്റ് ലെയർ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ഫസ്റ്റ് ലെയർ താഴെ ഭാഗത്തായിട്ട് സെക്കൻഡ് ലെയർ ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് പീസ് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് ഫസ്റ്റ് ലെയറിനെക്കാട്ടും ഒരു മടങ്ങ് അധികം തുണി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് പീസായിരുന്നു ജോയിൻ ചെയ്തെടുത്തിരുന്നത്. അതും ഇതേപോലെ പ്ലീറ്റ്സ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫസ്റ്റ് ലെയറിൻ്റെ നല്ല വശവും സെക്കൻഡ് ലെയറിൻ്റെ നല്ല വശവും തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ദാ ഇതേപോലെ സെക്കൻഡ് ലെയർ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞു. Body part, first layer, second layer. ഇനി നമുക്കിതിൻ്റെ തേർഡ് ലെയറാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. സെക്കൻഡ് ലെയറിനേക്കാളും ഒരു മടങ്ങ് അധികം തുണി തേർഡ് ലെയറിന് വേണം. അപ്പോൾ നമ്മൾ മൂന്ന് പീസാണ് ജോയിൻ ചെയ്ത് തേർഡ് ലെയറിനേക്ക് വേണ്ടിയിട്ട് പ്ലീറ്റ്സ് ഇട്ട് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. മൂന്ന് ലെയറും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. Body part, first layer, second layer, third layer. ഇനി നമുക്കിതിൻ്റെ സ്ലീവ്സാണ് റെഡിയാക്കി എടുക്കേണ്ടത്. അതിനുശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്ലീവ്സിൽ നമ്മളിതേപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മേലെ ഭാഗത്ത് ഇങ്ങേ ഭാഗത്തേക്കായിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തു. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് താഴെ ഭാഗത്ത് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആ ഒരു മൂന്നിഞ്ച് നമ്മൾ മാർക്ക് ചെയ്തത്, അതായത് ആറിഞ്ച് വിഡ്ത്തിലാണ് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അടിവശത്ത് നമുക്ക് ഇതേപോലെ ഒരു പടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പം മൂന്നര ഇഞ്ച് വീതിയിലുള്ള ഒരു പീസ് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പ്ലീറ്റ്സ് ഇട്ട പോർഷൻ്റെ അടിവശത്തായിട്ട് ഇതിൻ്റെ നല്ല വശം വെച്ച് കൊടുത്ത ശേഷം സ്ട്രൈറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു പീസ് നല്ല വശത്തേക്ക് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ അരികു വശം അര ഇഞ്ച് ഫോൾഡ് ചെയ്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു പീസ് ഈ ഒരു തയ്യൽ തുമ്പിനെ കവർ ചെയ്ത് വെച്ചിട്ട് ഇതേപോലെ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം.
രണ്ട് സ്ലീവ്സും ഇതേപോലെ റെഡിയാക്കി എടുക്കാം. ഈ ഒരു സ്ലീവ്സിൻ്റെ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് പതിനൊന്നര ഇഞ്ചിൽ കിട്ടിയിട്ടുണ്ട്. അര ഇഞ്ച് നമുക്ക് ഷോൾഡറിൻ്റെ ജോ അവിടെ ജോയിൻ ചെയ്ത് കൊടുക്കാൻ വേണം. അതിന് വേണ്ടിയിട്ടുള്ള തയ്യൽ തുമ്പടക്കം കറക്റ്റ് പതിനൊന്നര ഇഞ്ചിലാണ് ഈ ഒരു സ്ലീവ്സ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അളവ് അനുസരിച്ചിട്ട് സ്ലീവ്സ് മുതൽ താഴെ വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിൻ്റെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ശേഷം അടിവശം ഇതേപോലെ രണ്ട് പ്രാവശ്യം ഫോൾഡ് ചെയ്തിട്ട് ചുറ്റിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ചൂട് കാലത്ത് ഇടാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ലെയർ കുർത്തിയാണിത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. Thank you for watching.